ആ ടൂർണമെന്റിന് തൊട്ട് മുൻപ് വരെ ഓപ്പണിംഗിൽ ഇന്ത്യക്ക് വേണ്ടി തിളങ്ങി 3 Twenty20 century നേടി അഭിഷേകിനൊപ്പം മികച്ച തുടക്കം ഇന്ത്യക്ക് സമ്മാനിച്ച സഞ്ജുവിനെ നിഷ്കരുണം വെട്ടി. ഇനി സഞ്ജുവിന് പകരം ഓപ്പണിംഗിലേക്കും വിക്കറ്റ് കീപ്പിംഗിലേക്കും കൊണ്ടുവന്ന ശുഭ്മാൻ ഗില്ലിനും ജിതേഷ് ശർമ്മയ്ക്കും സഞ്ജുവിനേക്കാൾ മികച്ച റെക്കോർഡ് Twenty20യിലുണ്ടോ? ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ Twenty20യിൽ ഓപ്പണിംഗ് ഇറങ്ങിയ ഗില്ലിന്റെ സമ്പാദ്യം എന്താ? 4 റൺസ്. സോറി, ഗില്ലാകുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല. 96 റൺസിന് സെഞ്ചുറി നഷ്ടം. 2 പന്തിൽ 4 റൺസ്, സ്ട്രൈക്ക് റേറ്റ് 200. നിങ്ങൾ പോയി ഡൊമസ്റ്റിക് കളിക്കൂ, തെളിയിക്കൂ എന്ന് ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും നാഴികയ്ക്ക് 40 വട്ടം പറയാറുണ്ട്. ഇപ്പോഴും ലിമിറ്റഡ് ഓവറിൽ ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റർമാരായ ഫോമിൻ്റെ പീക്കിൽ നിൽക്കുന്ന രോഹിത് ശർമ്മയോടും വിരാട് കോഹ്ലിയോടും പറയും ഡൊമസ്റ്റിക് കളിക്കാൻ. അപ്പോൾ നമുക്ക് ആഭ്യന്തര മത്സരത്തിലെ കണക്ക് കൂടി നോക്കാം. സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയും മുഷ്താഖ് അലി Twenty20 ടൂർണമെന്റിൽ നിന്നാണ് ഇന്ത്യൻ ക്യാമ്പിലേക്ക് വരുന്നത്. ഗില്ലിനെ വിടാം. പരിക്കിനെ തുടർന്ന് NCAയിലായിരുന്ന മൂപ്പർക്ക് വേണ്ടിയാണ് Twenty20 team പ്രഖ്യാപനം തന്നെ വൈകിപ്പിച്ചത്. മുഷ്താഖ് അലിയിൽ സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയും 6 മത്സരങ്ങൾ വീതമാണ് കളിച്ചത്. 6 മത്സരങ്ങളിൽ ജിതേഷ് നേടുന്നത് ആകെ 90 റൺസ്, ഒരൊറ്റ അർദ്ധ സെഞ്ചുറി പോലുമില്ല. അതിനു മുമ്പ് നടന്ന എമർജിംഗ് ഏഷ്യ കപ്പിന്റെ കഥ പറയണ്ടല്ലോ. ഇനി സഞ്ജു മുഷ്താഖ് അലിയിലെ 6 മത്സരങ്ങളിൽ നിന്ന് നേടുന്നത് 233 റൺസാണ്. അതിൽ മുംബൈക്കെതിരെ 28 പന്തിൽ 46, ആന്ധ്രയ്ക്കെതിരെ ഒറ്റയാൾ പോരാട്ടത്തിൽ നേടിയ അർദ്ധ സെഞ്ചുറി 73 റൺസ്, അതും 56 പന്തിൽ. ഛത്തീസ്ഗഡിനെതിരെ 15 പന്തിൽ 43 റൺസ്, ഒഡീഷയ്ക്കെതിരെ 10 വിക്കറ്റ് ജയം നൽകിയ അർദ്ധ സെഞ്ചുറി. പക്ഷേ എന്നിട്ടും സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയുടെ 11-നെ തിരഞ്ഞെടുത്തപ്പോൾ ജിതേഷും ഗില്ലും അകത്താണ്, sanju samson പുറത്തും. ആദ്യ മത്സരം നമ്മൾ ഗംഭീരമായി ജയിച്ചു. അതുകൊണ്ട് വിന്നിംഗ് കോമ്പിനേഷനിൽ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. കാരണം പരാജയപ്പെട്ടത് ഗില്ലല്ലേ, സഞ്ജു അല്ലല്ലോ. ഇനി ലോകകപ്പിന് മുമ്പ് ശേഷിക്കുന്നത് 9 മത്സരങ്ങൾ മാത്രം. 4 എണ്ണം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ, 5 എണ്ണം ന്യൂസിലൻഡിനെതിരെ. അതിൽ ലോകകപ്പിന് മുൻപുള്ള ഇന്ത്യയുടെ അവസാന മത്സരം സഞ്ജുവിൻ്റെ സ്വന്തം തിരുവനന്തപുരത്ത്. പക്ഷേ എന്തു ചെയ്യാം, പ്രിവിലേജ് ഉള്ളവർ ഉള്ളപ്പോൾ മെറിറ്റൊക്കെ ആര് നോക്കാൻ. Dear selectors, bench of jokers, എത്ര സമർത്ഥമായാണ് നിങ്ങളൊരാളെ കൊല്ലാതെ കൊന്നത്. സോറി sanju samson, ഇവരാരും നിങ്ങളെ അർഹിക്കുന്നില്ല.